തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അതാണ് ഏറ്റവും നല്ല കാര്യം തനിക്ക് സംഭവിച്ച ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് തന്റെ ഭർത്താവാണ് എന്നാണ് പലപ്പോഴും രഹന തുറന്നു പറഞ്ഞിട്ടുള്ളത് ഇരുവരും ഒന്നിച്ച് അവസാനമായി നൽകിയ ഇന്റർവ്യൂകളിലും ഇത് തന്നെയാണ് രഹിനയും നവാസും ആവർത്തിക്കുന്നത് രഹന പറയുന്നുണ്ട് നവാസിക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം തങ്ങൾ ഒരുമിച്ചതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം നടത്തുന്നത് എന്നാണ് നവാസും അന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞത് എന്നാൽ ആ ചിരികൾക്ക് വർഷങ്ങളുടെ അല്ലെങ്കിൽ മാസങ്ങളുടെ മാത്രം ആയുസെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് നവാസ് മരണപ്പെട്ട വിവരം നമ്മളെ എല്ലാവരെയും തേടിയെത്തിയത് ഇത് കേട്ടപാട് സത്യമാണോ അല്ലയോ എന്ന് വിശ്വസിക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു വീട്ടിലൊക്കെ നിൽക്കുന്ന വേഷത്തിലാണ് പല താരങ്ങളും രഹിനയുടെ അടുത്തേക്ക് ഈ സംഭവസ്ഥലത്തേക്കുമൊക്കെ ഓടിയെത്തിയത് പല താരങ്ങളെയും നമ്മൾ കണ്ടു ദിലീപൊക്കെ നെഞ്ചുലഞ്ഞ് ഒരു അക്ഷരം മിണ്ടാനാവാതെ ഒരു തുള്ളി കണ്ണീര് പോലും കണ്ണിൽ നിന്ന് വരാതെ എല്ലാം നെഞ്ചു പിടഞ്ഞ് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു സായ് കുമാറും ബിന്ദു പണിക്കരും അങ്ങനെ സിദ്ധിക്കും തുടങ്ങി നിരവധി ഇപ്പോൾ മിമിക്രി രംഗത്ത് നിന്നാണെങ്കിലും നിരവധി ആളുകളാണ് എത്തിയത് ഒരു സങ്കട കടലായി മാറിയിരുന്നു ആ വീട് നവാസിന് ഹൃദയാഘാതമാണ് സംഭവിച്ചത് എന്നാൽ ഇതിനിടെ അദ്ദേഹം താഴേക്ക് വീണെന്നും തലയിൽ മുറിവുണ്ടെന്നും എല്ലാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട് മൂന്ന് മക്കളാണ് നവാസിനും രഹിനുമായി ഇനി എന്റെ മക്കളെ ആര് നോക്കും എനിക്കിനി ആരുണ്ട് ഇക്കയി ഇല്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് എനിക്ക് വാപ്പ എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടികളുടെ ആ ചിത്രമാണ് ഇന്നും നമ്മളെയൊക്കെ കണ്ണീരണിയിക്കുന്നത് അണിയിക്കുന്നത് എനിക്ക് വാപ്പ ഇങ്ങനെ കിടക്കല്ലേ വാപ്പ എന്ന് പറഞ്ഞ് കരയുന്ന നവാസിന്റെ മക്കളെ കണ്ടാൽ ആരുടെയും നെഞ്ചൊന്ന് പൊട്ടും ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് മറ്റൊരു വാർത്ത എത്തി എന്ന റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇപ്പോൾ രഹനയും ആശുപത്രിയിലാണ് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത് എത്രത്തോളം വസ്തുതാപരമാണ് ഈ വിവരം എന്നിതുവരെയും വ്യക്തമല്ല പല സോഷ്യൽ മീഡിയ പേജുകളിലും നവാസിന് പിന്നാലെ ആ കുടുംബത്തെ തേടി മറ്റൊരു ദുഃഖ വാർത്ത എത്തി എന്ന നിലയിൽ ഈ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട് ഇതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല എന്താണെങ്കിലും തന്നെ രഹന ഇത്രയും വലിയൊരു ആഘാതം ഇത്രയും വലിയൊരു സങ്കടം താങ്ങാനാകാതെ ബി പി ലോ ആയി അതായത് ശരീരം തളർന്ന ആശുപത്രിയിലേക്ക് മാറി എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഇത് എത്രത്തോളം സത്യമാണ് എന്നറിയാൻ വയ്യ എന്താണെങ്കിലും ആ കുടുംബത്തെ ശരിക്കും ഒന്ന് ഉലയ്ക്കുകയാണ് വിധി ചെയ്തത് ഇത്രയും സന്തോഷത്തോടെ ജീവിച്ച ഈ കുടുംബത്തെ കണ്ണ് തട്ടിയിട്ടുണ്ടാകാം പടച്ചവൻ ആ സന്തോഷം അധികം നീളണ്ട എന്ന് കരുതി കാണും എന്നതാണ് പലരും പറയുന്നത് ഇത് താങ്ങാനുള്ള കരുത്ത് നൽകണേ കാരണം അങ്ങനെ സ്നേഹിച്ചവരാണ് ഈ ഭാര്യയും ഭർത്താവും ഈ മൂന്ന് മക്കളും അതിൽ ആറ്റുനൂറ്റുണ്ടായ ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ നിക്കാഹ് കാണാൻ പോലും നിക്കാതെയാണ് നവാസ് പോയത് കുറച്ചു നാളുകൾക്ക് മുൻപാണ് നവാസിന്റെ ചേട്ടന്റെ മകളുടെ വിവാഹം നടന്നത് ആ വിവാഹത്തിനൊക്കെ നമാസ് പറഞ്ഞിരുന്നു എൻ്റെ മകളുടെ വിവാഹവും ഇതുപോലെ നടത്തണം ഇത്രയും ആർഭാടത്തോടെ സന്തോഷത്തോടെ വാപ്പ എന്ന നിലയ്ക്ക് എന്തോരം ആഗ്രഹം ഉണ്ടായിരിക്കും ആ മനുഷ്യന് ഇതെല്ലാം ഒരു രാത്രി കൊണ്ട് നഷ്ടമായ അവസ്ഥയാണ്